മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ഇന്ത്യൻ എക്സ്പ്രസിന്റെ രാംനാഥ് ഗോയങ്ക ലെക്ചർ പ്രോഗ്രാമില് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നു. അത് കേട്ടു നിന്നിരുന്ന കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള shashi tharoor അറിയാതെ അങ്ങ് കൈയടിച്ചു പോയിട്ടുണ്ട്. മാത്രമല്ല, shashi tharoor ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്തെത്തിയിട്ട് നമ്മുടെ രാജ്യത്തെ ജനതയോട് അദ്ദേഹം പരസ്യമായിട്ട് വിളിച്ചു പറയുന്നു, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് പിന്തുണയ്ക്കുക മാത്രമല്ല, അദ്ദേഹമാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയാണ് നമ്മുടെ രാജ്യത്തെ സമാനതകളില്ലാത്ത രീതിയിൽ കൈപിടിച്ചുയർത്തുന്നത് എന്ന് ഒരു കോൺഗ്രസ് നേതാവ് പരസ്യമായിട്ട് സമ്മതിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ ആ ഒരു പ്രസംഗമുണ്ട്, രാംനാഥ് ഗോയങ്ക ലെക്ചർ പ്രോഗ്രാമില് നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിന്റെ ചെറിയൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഒരു ഒരു മിനിറ്റും കുറച്ച് സെക്കൻഡുകളുമുള്ള ആ ഒരു പ്രധാനപ്പെട്ട ഭാഗത്തിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അതിനുശേഷം shashi tharoor ഇതുമായി ബന്ധപ്പെട്ടതും നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ആദ്യം തന്നെ നമ്മുടെ പ്രധാനമന്ത്രി narendra modi നടത്തിയ പ്രസംഗത്തിന്റെ ആ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്നത്തെ ഇന്ത്യയും അക്ഷമയാണ്, ഇന്ത്യ വികസിപ്പിക്കാൻ അക്ഷമയാണ്, ഇന്ത്യ സ്വയം പര്യാപ്തമാകാൻ അക്ഷമയാണ്. ഇത് അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഇന്ത്യ ഇന്ത്യക്ക് ഇനി ഒരു ക്ഷമയില്ല, വളരെ പെട്ടെന്ന് തന്നെ വികസിക്കേണ്ടതുണ്ട്, വികസിക്കാൻ ഇനി കാത്തിരിക്കേണ്ടതില്ല. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. ലോകം ശിഥിലീകരണത്തെ ഭയപ്പെടുന്ന ഇന്ന് ഇന്ത്യ ഊർജസ്വലമായ ഒരു ഭാവിയിലേക്ക് മുന്നേറുകയാണ്. ഇന്ത്യ വെറും ഒരു വളർന്നു വരുന്ന വിപണിയല്ല, ഇന്ത്യയും ഒരു വളർന്നു വരുന്ന മാതൃകയാണ്. ഇന്ന് ലോകം ഇന്ത്യൻ വളർച്ചാ മാതൃകയെ പ്രതീക്ഷയുടെ മാതൃ മാതൃകയായി അംഗീകരിക്കുന്നു. നൂറ്റി ഇരുപത് ദശലക്ഷം ശൗചാലയങ്ങൾ നിർമ്മിക്കാനുള്ള പ്രചരണം തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്യാൻ നിർബന്ധിതരായ ദരിദ്രരുടെ ജീവിതത്തിന് അന്തസ് കൊണ്ടുവന്നു. മുൻ സർക്കാരുകൾക്ക് ബാങ്ക് അക്കൗണ്ടിന് പോലും അർഹതയില്ലെന്ന് കരുതിയിരുന്ന ആളുകൾക്ക് സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ നൽകുന്നതിനായി അൻപത്തിയേഴ് കോടി ജൻധൻ ബാങ്ക് അക്കൗണ്ടുകൾ സ്ഥാപിച്ചു. നാൽപ്പത് ദശലക്ഷം ദരിദ്രർക്ക് പുതിയ സ്വപ്നങ്ങൾ കാണാനുള്ള ധൈര്യം അവരുടെ വീടുകൾ നൽകിയിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിലെ ഏകദേശം തൊള്ളായിരത്തി നാൽപ്പത് ദശലക്ഷം ആളുകൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി നെറ്റിന്റെ പരിധിയിൽ വന്നിട്ടുണ്ട്. നല്ല ഉദ്ദേശത്തോടെ വികസനത്തിന് മുൻഗണന നൽകുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് ബീഹാറിലെ ഫലങ്ങൾ വീണ്ടും തെളിയിച്ചു. ഇന്ന് സാമൂഹിക നീതി യാഥാ യാഥാർത്ഥ്യമാക്കുന്നതിന് രാജ്യം സാക്ഷ്യം വഹിക്കുന്നു. ഇത് അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗ.
ഇത് കേട്ടുകൊണ്ട്, ഈ ഒരു പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം കേട്ടിട്ടുള്ള shashi tharoor അദ്ദേഹം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കോൺഗ്രസ് നേതാവ് shashi tharoorാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiക്ക് വേണ്ടി കൈയടിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. shashi tharoor തന്റെ എക്സിൽ പോസ്റ്റ് ചെയ്തതാണ് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത്. ഇന്നലെ രാത്രി ഇന്ത്യൻ എക്സ്പ്രസിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി narendra modiയുടെ രാംനാഥ് ഗോയങ്ക പ്രഭാഷണത്തിൽ പങ്കെടുത്തു. വികസനത്തോടുള്ള ഇന്ത്യയുടെ സൃഷ്ടിപരമായ അക്ഷമയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയും കൊളോണിയലാനന്തര മനോഭാവത്തിന് വേണ്ടി ശക്തമായി വാദിക്കുകയും ചെയ്തു. ഇന്ത്യ ഇനി ഒരു ഉയർന്നു വരുന്ന വിപണി മാത്രമല്ല, ലോകത്തിനൊരു ഉയർന്നു വരുന്ന മാതൃകയാണെന്ന് പ്രധാനമന്ത്രി ഊന്നി പറഞ്ഞു. അതിന്റെ സാമ്പത്തിക പ്രതിരോധ ശേഷിയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എല്ലായ്പ്പോഴും തെരഞ്ഞെടുപ്പ് മനോഭാവത്തിൽ ആണ് താനെന്ന് ആരോപിക്കപ്പെട്ടിരുന്നുവെന്നും എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അദ്ദേഹം യഥാർത്ഥത്തിൽ വൈകാരിക മനോഭാവത്തിൽ ആയിരുന്നുവെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. പ്രസംഗത്തിന്റെ ഒരു പ്രധാന ഭാഗം മെക്കോളയുടെ ഇരുന്നൂറ് വർഷത്തെ പാരമ്പര്യമായ അടിമ മാനസികാവസ്ഥയെ അട്ടിമറിക്കുന്നതിനായിരുന്നു. ഇന്ത്യയുടെ പൈതൃകം, ഭാഷകൾ, വിജ്ഞാന സംവിധാനങ്ങൾ എന്നിവയിൽ അഭിമാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള പത്ത് വർഷത്തെ ദേശീയ ദൗത്യത്തിനായി പ്രധാനമന്ത്രി മോദി അഭ്യർത്ഥിച്ചു. ഇന്ത്യൻ ദേശീയതയ്ക്കായി ശബ്ദമുയർത്താൻ രാംനാഥ് ഗോയങ്ക ഇംഗ്ലീഷ് എങ്ങനെ ഉപയോഗിച്ചുവെന്ന് അദ്ദേഹം അംഗീകരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മൊത്തത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം സാമ്പത്തിക വീക്ഷണമായും സാംസ്കാരിക പ്രവർത്തനത്തിലേക്കുള്ള ആഹ്വാനമായും വർത്തിച്ചു. പുരോഗതിക്കായി രാജ്യത്തെ അസ്വസ്ഥരാക്കാൻ ആഹ്വാനം ചെയ്തു. കടുത്ത ജലദോഷവും ചുമയും ഉണ്ടായിരുന്നിട്ടും സദസ്സിൽ ഉണ്ടായിരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഒരു കോൺഗ്രസ് നേതാവാണ്, കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ നേതാവായിട്ടുള്ള shashi tharoor നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയുടെ പ്രസംഗത്തിന് കൈയടിച്ചിട്ട് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ഒരു കോൺഗ്രസ് നേതാവ് കൈയടിക്കുന്നു. ഇതൊക്കെ ഓരോ ബോധമുള്ള മലയാളിയും തിരിച്ചറിയേണ്ടതാ. നമ്മുടെ പ്രധാനമന്ത്രി, ഈ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം ആ ഒരു ഇൻസ്റ്റാ പേജിൽ പോസ്റ്റ് ചെയ്തതിൽ തന്നെ വളരെ വ്യക്തമാണ്. നമ്മൾ ഇന്ന് കാണുന്ന ഗൂഗിൾ പേ സംവിധാനങ്ങൾ രാജ്യത്ത് വെറുതെ ഉണ്ടായതല്ല, രാജ്യത്ത് വെറുതെ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല, ഏതെങ്കിലും ഒരു കമ്പനി വന്ന് ഉണ്ടാക്കിയതല്ല. അത് ദീർഘവീക്ഷണമുള്ള ഭരണാധികാരി narendra modi ഈ രാജ്യം ഭരിച്ചത് കൊണ്ട് ഉണ്ടായതാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. കോൺഗ്രസ് രാജ്യം ഭരിക്കുമ്പോ നമ്മുടെ രാജ്യത്തെ പകുതിയിലധികം ജനങ്ങൾക്കും ബാങ്ക് അക്കൗണ്ടുകൾ പോലും ഇല്ലായിരുന്നു.
അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി അധികാരത്തിൽ, narendra modi അധികാരത്തിൽ എത്തുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാലിൽ ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് സൗജന്യമായിട്ട് രാജ്യത്തൊന്നടങ്കം ബാങ്ക് അക്കൗണ്ടുകൾ കൊടുത്തു. എന്നിട്ടും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം വന്നങ്ങ് സൗജന്യമായി കിട്ടുന്നത് എടുത്തതല്ല, മറിച്ച് narendra modi യുടെ അടുത്ത പദ്ധതി വരിക, രാജ്യത്തെ കൃഷിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ മാത്രമേ കൊടുക്കൂ എന്ന് പറഞ്ഞതോടുകൂടി രാജ്യത്തെ സാധാരണക്കാരിലേക്ക്, കൃഷി ചെയ്യുന്ന സാധാരണക്കാരിലേക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വളരെ പെട്ടെന്നെത്തുക. നമ്മുടെ കേന്ദ്ര സർക്കാർ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കൽ തുടങ്ങിയതോടുകൂടിയിട്ട് രാജ്യത്തെ ഏകദേശം വലിയ രീതിയിൽ തന്നെ രാജ്യത്തെ പകുതിയിലധികം ജനങ്ങളും നമ്മുടെ പ്രധാനമന്ത്രി narendra modi യുടെ പദ്ധതിയിലൂടെ അക്കൗണ്ടുകൾ എടുക്കുന്നു. പിന്നീട് നടന്നത് ഒരു വിപ്ലവമായിരുന്നു, വികസന വിപ്ലവം. കോൺഗ്രസ് നിരന്തരം ചോദിച്ചു, എങ്ങനെയാണ് ചന്തയിൽ പോലും സാധാരണ തട്ടുകടയിലൊക്കെ ഈ ഗൂഗിൾ പേ ഉപയോഗിക്കാന്ന്, എങ്ങനെ ഡിജിറ്റൽ പേയ്മെന്റ് ചെയ്യുമെന്നൊക്കെ ചോദിച്ച് സഭയിൽ പരിഹസിച്ചിരുന്നു. ആ കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെ ഇന്ന് ഇന്ന് ഡിജിറ്റൽ ഇന്ത്യയുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നു. അതാണ് narendra modi. അത് തിരിച്ചറിയുന്ന നേതാവാണ് shashi tharoor. ശൗചാലയങ്ങള്, ബാത്റൂം വിഷയങ്ങള്, ഇവിടെ ശൗചാലയങ്ങളുടെ വിഷയം പറഞ്ഞ് narendra modi യെ പരിഹസിച്ചിരുന്ന ആളുകൾക്ക് ഇന്ന് മിണ്ടുന്നില്ല, വായ പൂട്ടി മുന്നോട്ട് പോവാ. കോൺഗ്രസ് രാജ്യം പത്തറുപത് വർഷക്കാലം ഭരിച്ചതിന്റെ സമ്മാനമായിരുന്നു നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് മാന്യമര്യാദക്കൊരു ശൗചാലയം പോലുമില്ലാത്ത അവസ്ഥ. കോടിക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾക്ക് നേരിട്ട് ഉപകാരമുണ്ടായിരിക്കുന്നു. ഇന്ന് തെരുവോരങ്ങളിൽ അത്തരം കാഴ്ചകളില്ലാത്ത രീതിയിലേക്ക് narendra modi നമ്മുടെ രാജ്യത്തെ എത്തിച്ച്. ഇതൊക്കെ shashi tharoor വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ shashi tharoor-നെ കോൺഗ്രസ് പുറത്താക്കുന്നില്ല. shashi tharoor-ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് narendra modi ഈ സംവിധാനങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ രാജ്യത്തിനത് വലിയ ഗുണമാണ് എന്നുള്ളതാ യാഥാർത്ഥ്യം. shashi tharoor B J പിയെ സംബന്ധിച്ച്, narendra modi യെ സംബന്ധിച്ച് shashi tharoor കോൺഗ്രസിൽ നിന്നാലും ഗുണമാണ്, അദ്ദേഹം ബി ജെ പിയിലേക്ക് വന്നാലും ഗുണമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഇങ്ങനെ അവിടെ തുടർന്നാൽ, അദ്ദേഹം യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ പാർട്ടി പോലും narendra modi ക്ക് വേണ്ടി കൈയടിക്കുന്നു എന്നുള്ളത് ബോധമുള്ള ഈ രാജ്യത്തെ ജനങ്ങള് വലിയ രീതിയിൽ ഗൗരവത്തിൽ ആ വിഷയത്തെ നോക്കിക്കാണും. ഇനി shashi tharoor B J പിയിലേക്ക്, narendra modi യിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മികവ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. കോൺഗ്രസ് ആണിപ്പോ ഈ വിഷയത്തിൽ പെട്ടിരിക്കുന്നത്. shashi tharoor-ഉമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഏതായാലും പെട്ടിരിക്കുക.
ഈ കോൺഗ്രസ് ആണ്. കോൺഗ്രസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിയ ഈ കോൺഗ്രസ് ഒന്നും ഒരിക്കലും രാജ്യം ഭരിക്കാനൊന്നും ഇനി പോകുന്നില്ല. അതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിഞ്ഞോളൂ. കാരണം വേറൊന്നല്ല, അതിശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി narendra modi യോട് മുട്ടി നിൽക്കാൻ ഇന്ന് പ്രതിപക്ഷത്തൊരു നേതാവ് പോലില്ല. അതാണ് യാഥാർത്ഥ്യം. അത് സകല ആളുകളും തിരിച്ചറിയുക.